എൻ്റെ ഞങ്ങളുടെ മകനാണ് പ്രിൻസർ അവൻ പഠിച്ചതും പടർന്നും നോക്കി ഇവിടെ തന്നെയാണ് ജോലി ആവശ്യത്തിനായിട്ട് അവർ നോർവേയിലേക്ക് പോയി അവിടെ ജോലി ചെയ്യുന്നുണ്ട് ഇപ്പം കമ്പനിയിലാണ് ജോലി ചെയ്യുന്നതെന്നാണ് പറഞ്ഞത് നമ്മുടെ അറിവ് അവനെ പറ്റി നമുക്ക് മോശമൊന്നും പറയാനില്ല നല്ലത് മാത്രമേ പറയാറുള്ളൂ ഇനിയിപ്പോൾ എന്താ സംഭവിച്ചേക്കുന്നതും എനിക്ക് അതേക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല ചാനലുകാരും പത്രക്കാരും എല്ലാം ഇങ്ങനെ ഒന്ന് കൂടിയിട്ടുണ്ട് സേവ് ചെയ്ത് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുന്ന് പത്ത് വർഷമായി പോയിട്ട് പത്ത് വർഷം പത്ത് വർഷമായി പോയിട്ട് ഇപ്പോ നവംബറിൽ വന്നിട്ട് ജനുവരിയിലാണ് തിരിച്ചു പോയത് എന്നുള്ളത് അവന് എം ബി എ കഴിഞ്ഞിട്ടാ പോയത് അവിടെ അവിടെ പോയിട്ട് ആദ്യം പഠിക്കുവാണ് പിന്നെ പല പല ജോലികളും ചെയ്തു അറിയാമോ സ്വന്തമായിട്ട് ബിസിനസ് ും പറഞ്ഞിട്ടില്ല കുടുംബം സാധാരണ സംസാരിച്ചു വെച്ചു അത്രേ ഉള്ളൂ കുടുംബം ഉള്ളതായിട്ട് പറഞ്ഞിട്ടില്ല ഇപ്പൊ ഇങ്ങനെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല മൂന്ന് ദിവസം ഇവിടെ തന്നെ ഇവിടെ മേരുമാതാ കോളേജിൽ പഠിച്ചായിരുന്നു പിന്നെ ബാംഗ്ലൂര് പഠിച്ചു മനസ്സിലാകുന്നവിടെ അന്വേഷിച്ചിട്ട് പോലീസിന് കാണുന്നില്ല എന്നുള്ളതാണ് എങ്ങോട്ടെല്ലാം പോകുന്ന കാര്യം കുടുംബത്തോട് പറഞ്ഞു ഒന്നും പറഞ്ഞിട്ടില്ല അങ്ങനത്തെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല പിന്നെ നമ്മളെ വിശ്വാസം അങ്ങനെ സെറ്റ് ചെയ്യുന്ന ആളല്ല നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പുണ്ട്